പരിശോധിക്കുക. ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങൾ, ബഹുമാനപ്പെട്ട ramathali തങ്ങളെന്ന് കേൾക്കുമ്പോ ആ സൂഫിവര്യന്റെ ജീവിതം നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഓടി വരികയാണ്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന്റെയും കേരളത്തിന്റെ പുറത്തുമുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ അവിടത്തെ ആശ്രയിച്ചുകൊണ്ട്, അവിടത്തെ താങ്ങും തണലുമായി അംഗീകരിച്ചുകൊണ്ട്, അവരെ സ്വീകരിച്ചുകൊണ്ട് പോകുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാം. അവർക്കെല്ലാം എത്രയോ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് വരികയാണ്. എല്ലാവർക്കും ഒരേ ഒരു കാര്യം, ഒരേ ഒരു കാര്യം മനസ്സിലാക്കാം. ഏറ്റവും മഹത്തായ ഒരു കാര്യം എന്താണെന്നറിയാമോ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ മുഅ്മിനികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള എന്തൊക്കെ വിശേഷണങ്ങളുണ്ടോ, മുഅ്മിനികളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള എന്തൊക്കെ സിഫത്തുകളുണ്ടോ, ആ സിഫത്തുകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള മഹാൻ അല്ലദീന യദ്കുറൂനല്ലാഹ്, നിത്യമായി അള്ളാഹുവിന്റെ ദിക്റിലാണ്. ഏത് സമയത്തും നമ്മൾ തങ്ങളെ ഒന്ന് ചെന്ന് നോക്കിയാൽ, ഏത് സമയത്തും തങ്ങളെ ഒന്ന് ചെന്ന് നോക്കിയാൽ തങ്ങൾ പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ്. ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഔറാദുകളിൽ ഏർപ്പെട്ടിരിക്കാം, അതുമല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്നതോ അതെല്ലാം അള്ളാഹുവിന്റെ ദീന് മാത്രമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ്, റബ്ബിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ്, വിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളാണ്, വിശുദ്ധ ദീനിന്റെ പാഠങ്ങളാണ്. ഇതല്ലാതെ ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ അനുഭവസ്ഥർക്കൊന്നും മറ്റൊന്നും പറയാനില്ല. അള്ളാഹു കൊടുക്കുന്ന വല്ലാത്ത, അള്ളാഹു നൽകുന്ന വല്ലാത്തൊരു തൗഫീഖാണ്. അള്ളാഹുവേ, മുഅ്മിനായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മുഅ്മിനായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ടവരുടെ ശരീരത്തിന്റെ തടിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കുന്ന ഒരുപാട് രോഗങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ഈ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുമ്പോഴും അദ്ദേഹത്തെ നമ്മൾ പഠിച്ചാൽ രാത്രിയുടെ യാമങ്ങളിൽ പോലും ആരാധനയുടെ മാധുര്യം നുകർന്നുകൊണ്ടുള്ള ജീവിതമാണ്, ആരാധനയുടെ മാധുര്യം നുകർന്നുകൊണ്ടുള്ള ജീവിതമാണ്, ദീർഘമായി നിന്നുകൊണ്ടുള്ള നിസ്കാരം. സുബ്ഹാനല്ലാഹ്, ആരും ഞെട്ടിപ്പോകുന്ന, അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ശരിക്കും അള്ളാഹുവിന്റെ ഇബാദത്തിനായി ജീവിതം നയിക്കുന്ന മഹാനവറുകൾ നേരം വെളുത്തൊന്ന് കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിക്കുമ്പോഴാ ക്യാൻസർ പിടിച്ചിട്ടുള്ള ഒരു രോഗി വരുന്നത്, ട്യൂമറിനടിമപ്പെട്ടിട്ടുള്ള രോഗി വരുന്നത്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷമമുള്ള രോഗി വരുന്നത്, ശാരീരിക അസ്വാസ്ഥ്യം നേരിടുന്നവർ വരുന്നത്, മാനസിക അസ്വാസ്ഥ്യം നേരിടുന്നവർ വരുന്നത്. ഈ സമയത്തെന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊന്നുറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തളത്തേക്ക് പോവുകയല്ല തങ്ങൾ ചെയ്യുന്നത്. വരുന്നവന്റെ കാര്യം പഠിക്കുന്നു, അവന് സന്തോഷം കൊടുക്കുന്നു, അവന് ശാന്തി കൊടുക്കുന്നു. അൽഹംദുലില്ലാ, കൊടുക്കുന്ന ആ മന്ത്രിച്ചു കൊടുക്കുന്ന വെള്ളവുമായി അൽഹംദുലില്ലാ ആ കൊടുക്കുന്ന എല്ലാ ആ കൊടുക്കുന്ന മന്ത്രവുമായി അതല്ലെങ്കിൽ മരുന്നുമായി അവർ തിരിച്ചു പോകുമ്പോ അൽഹംദുലില്ലാ പല സ്ഥലങ്ങളിൽ നിന്നും മടങ്ങിപ്പോന്ന് പല സ്ഥലങ്ങളിൽ നിന്നും ഡോക്ടർമാർ പോലും കൈമലർത്തിയ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളിലൂടെ ശിഫ വരികയാണ്. അത്ഭുതകരമായ ജീവിതം, എത്രയോ കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ ജീവിതം. അല്ലാഹുവേ, ആ മഹത്തായ ജീവിതം, ആ മഹത്തായ ആ മഹാമനീഷിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെയെല്ലാം നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ബുധനാഴ്ച ദിവസം മഹാനവറുകൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയപ്പോ എത്ര ആളുകളാണെന്നറിയുമോ? എത്ര ആളുകളാണ് മാരകമായ രോഗികൾ. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം തേടി തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നവർ ആ വീടിലേക്ക് നോക്കിയിട്ട് അന്തം വിട്ടുകൊണ്ട് അവർ പൊട്ടിക്കരയുകയാണ്. എന്തിനു വേണ്ടി? സുബ്ഹാനല്ലാഹ്, ഇനി ഞങ്ങൾക്കാരാണ്, ഇനി ഞങ്ങൾക്കാരാണ് ഒരു ശാന്തിക്കുള്ളത്, ഇനി ഞങ്ങൾക്കാരാണ് സമാധാനം പറയാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന എത്രയോ എത്രയോ പാവപ്പെട്ട അടിമകൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈമാൻ ഉറച്ചു വിശ്വസിച്ച് അള്ളാഹുവിനെ തഖ്വയിലായി, അള്ളാഹുവിനെ പേടിച്ച് അവൻ ആരാധന ചെയ്ത് മുഅ്മിനുകളുടെ സിഫത്തുകളെല്ലാം ഒരുമിച്ച് കൂട്ടി മഹാനവറുകളെ ജീവിതം അങ്ങ് നയിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും അവരിലേക്ക് അടുക്കുകയാണ്. എല്ലാ സൃഷ്ടികളും അവരിലേക്ക് അടുക്കുന്നു. സ്വാന്തനം തേടാൻ, ആശ്വാസം തേടാൻ എന്തൊരു ജീവിതമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാൽപാന്താവ് അള്ളാഹുവേ അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. സമയം കൂടുതലില്ല, ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. എന്നാലും ഒരു കാര്യവും കൂടി ഞാൻ ഉണർത്തട്ടെ. ഒരു സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങളുടെ വീട്ടിലേക്ക് പോയപ്പോ അന്ന് അഹമ്മദ് സാഹിബുമായിട്ട് ബന്ധപ്പെട്ടൊരു അനുസ്മരണം വേണല്ലോ. ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബ് സ്ഥാനാർത്ഥിയാവണോ വേണ്ടയോ തർക്കം വന്നിരുന്നു. അപ്പോഴാണ് തീരുമാനമായി അഹമ്മദ് സാഹിബ് എന്ത് ചെയ്യട്ടെ, ഇന്ത്യ ഇന്ത്യൻ പാർലമെന്റിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടട്ടെ എന്ന് കരുതി ആ പാർട്ടി, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അദ്ദേഹത്തെ വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചപ്പോ ആ നിശ്ചയിച്ച വിവരം നമ്മുടെ സി മമ്മൂട്ടി സാഹിബ് എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ വിളിച്ചു പറഞ്ഞു, തങ്ങളെ അഹമ്മദ് സാഹിബിനെ തന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സമയം ഞാനവിടെ ഉണ്ടായിരുന്നു തങ്ങളെ സവിധത്തിൽ. തങ്ങൾ എന്നോട് പറഞ്ഞു, അഹമ്മദ് സാഹിബ് തന്നെയാണ് വീണ്ടും സ്ഥാനാർത്ഥിയാവേണ്ടത്, അദ്ദേഹം അതിന് കഴിവുള്ളവനാണ്, അദ്ദേഹം അതിന് പറ്റിയവനാണ്, അതിന്റെ അവകാശിയാണ്. കൂട്ടത്തിൽ മഹാനവറുകൾ പറഞ്ഞു, അഹമ്മദ് സാഹിബ് അദ്ദേഹം രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ രാജ്യത്തിന് പുറത്തും അദ്ദേഹം സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഞ്ചാരം വെറും സഞ്ചാരമല്ല, അദ്ദേഹത്തിന്റെ സഞ്ചാരം ദേശാടനമല്ല, അദ്ദേഹത്തിന്റെ സഞ്ചാരം ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, അവിടെയുള്ള ഔലിയാക്കൾ, അവിടെയുള്ള പണ്ഡിതന്മാർ, അവരുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള വല്ലാത്തൊരു ഭാഗ്യം നമുക്കറിയാം. ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റും ബാറക്നാ ഹൗലഹു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള അതിന് ചുറ്റും പ്രത്യേകം ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. അഥവാ അതിനു ചുറ്റും ഒരുപാട് മഹാന്മാർ മറവിട്ട് കിടക്കുന്നുണ്ട്. അമ്പിയാക്കളുടെ ഖബർ അവിടെയുണ്ട്. അവിടെയെല്ലാം സന്ദർശിക്കാൻ, അവിടെ പോയി പ്രാർത്ഥന നടത്താൻ, ഇതിനെല്ലാം ആ അഹമ്മദ് സാഹിബിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് അതിന് യോഗ്യൻ എന്ന് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് തന്നെ നമ്മൾ വായിച്ചു, ഡൽഹി ജുമാ മസ്ജിദിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇമാം പ്രസംഗിക്കുകയാണ്. എന്താ ഇമാം പ്രസംഗിക്കുന്നത്? അഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിന്റെ തലയിലുള്ള തലപ്പാവ് ഒരു ഐഡന്റിറ്റിയാണ്. ഒരു ഉയർന്ന ആൾക്ക് എങ്ങനെയാണ് ഈ ഐഡന്റിറ്റി കൊണ്ടു നടക്കാൻ കഴിയുക? എന്തോ ഒരു പ്രത്യേകത ഒരു മനുഷ്യനില്ലാതെ കഴിയില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഡൽഹി ഇമാം പറയുന്നത്, നിസ്കാരത്തിന് അദ്ദേഹം ഇവിടെയുള്ളപ്പോ നിസ്കാരത്തിന് കൃത്യമായി നമ്മുടെ പള്ളിയിലേക്ക് വരും, ജുമുഅക്ക് അദ്ദേഹം വരും എന്ന് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ, ഇമാമ പറയുന്നു, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചപ്പോ തഹജ്ജുദ് നിസ്കാരം പോലും പതിവാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹമെന്ന് ആ ഇമാമ് അഹമ്മദ് സാഹിബിനെ കുറിച്ച് വിലയിരുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പറയാനുണ്ട്, വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട നിസാമി ഉസ്താദ് അവർ ഉത്ബോധനം നടത്താനുണ്ട്, അതേപോലെ തന്നെ ആത്മീയ മജ്‌ലിസ് ഇവിടെ നടക്കേണ്ടതുമുണ്ട്. കൂടുതൽ നീട്ടുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ടവർ, നമുക്കറിയാം ജീവിതം ഞാൻ നേരത്തെ പഠിപ്പി പറഞ്ഞതുപോലെ ജീവിതം കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനനുസരിച്ച് അതിൽ യാതൊരുവിധ വ്യതിചലനവുമില്ലാതെ, നമുക്കറിയാലോ ഏതൊക്കെ സമയത്ത് nadapuram ത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പലവിധത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോ ആ കൈകൾ നീട്ടിയിട്ട് കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോഴും നമ്മുടെ കർണപടങ്ങളിൽ അതിങ്ങനെ അടിക്കുകയാണ്. ആ തങ്ങളെന്ന് പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഓരോന്നും ഓരോന്നും നമ്മുടെ മുമ്പിലേക്ക് പുലർന്നു വരുന്നു.
അന്ന് തന്നെ ആ ജീവിതത്തിൽ, ആ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമ്മൾ ആ സവിധത്തിൽ പോയി ആ സന്തോഷം പങ്കിടാറുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മഹാനുഭാവൻ ഈ അടുത്തായി ഒരു വലിയ രോഗമൊക്കെ വന്ന് പെട്ടെന്ന് എല്ലാവരും ഒരു ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രയാസപ്പെടുന്ന രൂപത്തിലായി അൽഹംദുലില്ലാ റാഹത്തിലേക്ക് കടന്നു വന്നപ്പോ ഒന്ന് രണ്ട് മാസമായി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറയും, ഓരോ സദസ്സിലെത്തുമ്പോഴും ഞാൻ നിങ്ങളുമായി ഇത് അവസാനത്തെ പ്രസംഗമാണ്. ഇത് കേൾക്കുമ്പോ പണ്ഡിതന്മാര് കരയുകയാണ്. അദ്ദേഹം പ്രസംഗിച്ചു. പ്രസംഗിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാരുടെ പ്രത്യേക നിർദ്ദേശം. ഒരു സമയത്ത് കോഴിക്കോട്ട് ടാഗോർ ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട ramathali തങ്ങളവറുകൾ എത്രയോ വർഷക്കാലം വളരെ ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർക്ക് സമസ്തയിലും അതേപോലെ തന്നെ പണ്ഡിതന്മാർക്കിടയിലും അവരുടെ ചർച്ചയിലുമെല്ലാം വളരെ ചെറുപ്പത്തിൽ തന്നെ, കാരണം അദ്ദേഹത്തിന്റെ വാപ്പ ബഹുമാനപ്പെട്ട ഹാമിദ് കോയ തങ്ങൾ, ആ മഹാനവറുകൾക്ക് പണ്ഡിതർക്കിടയിൽ ഉണ്ടായിട്ടുള്ള വല്ലാത്തൊരു സ്ഥാനം, ആ സ്ഥാനം കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ പണ്ഡിതന്മാർക്കിടയിലൊക്കെ പ്രവേശനമുണ്ടായിരുന്നു എന്നാണ്. ആ മഹാനവറുകൾ തന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ കോഴിക്കോട്ടെ ടാഗോർ ഹാളിൽ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടെ കൂടിയിരിക്കുന്ന പണ്ഡിതന്മാർ തങ്ങളോട് പറയുന്നു, നിർദ്ദേശിക്കുന്ന തങ്ങളെ കൂടുതൽ സംസാരിക്കില്ല, ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ടല്ലോ സംസാരിക്കരുത് എന്ന്. ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഇത്രയും ആളുകൾക്ക് ചിലപ്പോ എന്റെ ഇത് അവസാനത്തെ പ്രസംഗമായിരിക്കും, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് ആ പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കൂടിയിരിക്കുന്ന പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ടവരുടെ തങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് കരഞ്ഞു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടുവള്ളിയിലെ പള്ളിയിലേക്ക് അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹം പറയുന്നു, ഇതെന്റെ അവസാനത്തെ വരവാണ്, ഇവിടുത്തെ കമ്മിറ്റി, അതെ ഇവിടുത്തെ ജോലിക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിക്കണം, അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അവരോട് വിടവാങ്ങൽ പ്രസംഗം നടത്തുന്നു. നമ്മൾ തങ്ങൾ മരിച്ചു പോകുന്ന, ആ വഫാത്തായി പോകുന്ന ബുധനാഴ്ച ദിവസത്തിന്റെ തൊട്ട് മുമ്പ് ആ തിങ്കളാഴ്ച ദിവസത്തിൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ തന്റെ കൂടെ ഇരിക്കുന്ന, തന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഡ്രൈവറോട്, ബഹുമാനപ്പെട്ട തങ്ങളുടെ മകനോട് തങ്ങൾ പറയുന്നു, എന്നെ കുളിപ്പിക്കേണ്ടത് ഇന്നേ സ്ഥലത്ത് വെച്ചാണ്, എന്റെ മയ്യത്ത് കൊണ്ടുപോവേണ്ടത് ഇങ്ങനെയാണ്, എന്റെ കഫം പുടയിൽ വെക്കേണ്ടത് ഇന്ന ഇന്ന സാധനങ്ങളാണ്. എല്ലാം ഒരുക്കി വെച്ചിട്ട് അവർക്കതെല്ലാം സമർപ്പിച്ച് കൃത്യമായ രൂപത്തിൽ ചില ആളുകൾ തന്നെ പറയുന്നത് കേട്ടു, തങ്ങളുടെ വീട്ടിലേക്ക്, തങ്ങളുടെ വീട്ടിൽ തങ്ങളെ കുളിപ്പിക്കാനുള്ള കട്ടിൽ, ആ കട്ടിൽ അവിടെ ഇല്ലാത്ത കാരണം ഒരു ആശാരിയ തിങ്കളാഴ്ച ദിവസം തന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വിളിച്ചു വരുത്തിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സാലിഹായ മനുഷ്യന്റെ വിടവാങ്ങൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പണ്ഡിതന് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതല്ലെങ്കിൽ ഏതോ വിധത്തിൽ അറിയിച്ചു കൊടുക്കുന്നു. ഒരു വല്ലാത്ത ജീവിതം നമുക്കറിയാലോ. ആ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ബുധനാഴ്ച ദിവസം നേരം വെളുക്കുമ്പോ പലരും വിളിക്കുന്നു. പലരും വിളിക്കുന്ന സന്ദർഭത്തിൽ തങ്ങൾ പറയുന്നത് മരണത്തെ സംബന്ധിച്ചാണ്. തന്റെ മകനെ വിളിച്ചിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ തങ്ങൾ പറയുന്നത് മരണത്തെ സംബന്ധിച്ചാണ്. അവസാനം ഏതാണ്ട് മരണത്തിന്റെ വഫാത്തിന്റെ സമയത്തോടടുത്തപ്പോ തങ്ങൾക്കൊരു പ്രത്യേക ഒരു വേദന, ശരീരത്തിനൊരു അസ്വസ്ഥത. ഈ അസ്വസ്ഥത വന്ന സമയത്ത് തന്റെ ഭാര്യ മക്കളെ വിളിക്കുന്നു. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നു, എന്നെ ഒന്ന് അവസാനമായി തന്റെ ഭാര്യയും മക്കളും കാണട്ടെ എന്ന ചിന്തയിൽ ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ അവരോട് സലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കലിമ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാഹുവേ, ഈമാൻ കിട്ടി മരിക്കാൻ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണം റഹ്മാനെ. തങ്ങളവറുകൾ അവിടെ നിന്നിറങ്ങി വീട് വിടുന്നതിന് മുമ്പ് വീട് വിടുന്നതിന് മുമ്പ് ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് ആ കലിമ ചൊല്ലൽ നിലച്ചു പോവുകയാണ്. അദ്ദേഹം ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ ഒരു മനുഷ്യന്റെ അവസാനത്തെ സ്ഥിതി അതാണ് ഏറ്റവും ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ചിലപ്പോ നമുക്ക് ഈ സമയത്ത് പല അനുഗ്രഹങ്ങളും ലഭിച്ചേക്കാം, പക്ഷേ നമ്മുടെ അവസാനം എങ്ങനെയാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, മഹാന്മാരെ നമ്മൾ മുറുകെ പിടിക്കുക. ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിന് എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ വലിയ വലിയ പദവികൾ ലഭിച്ചത്? തങ്ങൾ പറഞ്ഞതുപോലെ മഖാമുകളിൽ, മക്ബറകളിൽ ഔലിയാക്കളുമായുള്ള ബന്ധം, പണ്ഡിതന്മാരുമായുള്ള ബന്ധം, പാണക്കാട് സയ്യിദുമാരുമായിട്ടുള്ള ബന്ധം, ഇതൊരു വല്ലാത്ത ബന്ധമായിരുന്നു. ചിന്തിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ, കൂടുതൽ നീട്ടുന്നില്ല. നമ്മൾ ഏത് സമയത്തും ആലോചിക്കുക, നമ്മൾ സച്ചരിതരായ മഹത്തുക്കളെ നമ്മൾ മുറുകെ പിടിക്കുക. നമുക്ക് സ്വർഗം നേടാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. നാളെ ആഖിറത്തിൽ മൂന്ന് ആളുകൾക്ക് ശഫായത്തിന് അർഹതയുണ്ട്. വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ അതിലുണ്ട്. അതിലൊന്ന് പറയുന്നത് അംബിയായിനാണ്, അതിൽ മറ്റൊന്ന് പറയുന്നത് ഉലമായിനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ഉലമായിനോടൊപ്പം ചേരുക, അവരോടൊപ്പം സച്ചരിതരുടെ വഴിയിൽ ചേരുക. അള്ളാഹു നമുക്ക് ഏവർക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മഹത്തുക്കളുടെ പാതയിൽ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. റഹ്മാനും റഹീമായ അള്ളാഹുവേ, അവരുടെ എല്ലാം ഖബറുകൾ നീ സന്തോഷമാക്കണം റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ പൊരുത്തം കിട്ടിയവരിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.